ഹലോ കൂട്ടരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഏഴ് കാണ്ഡങ്ങളുള്ള രാമായണം രണ്ട് മിനിറ്റ് ഷോർട്സിൽ ഇരുപത് ദിവസങ്ങളിലോ മുപ്പത് ദിവസങ്ങളിലോ നമുക്ക് ഒരിക്കലും പറഞ്ഞു തീർക്കാനാവില്ല. വളരെ ചുരുക്കി മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കഥയിലോട്ട് പോയാലോ? അവസാനം ഭരതനും കൂട്ടരും ചിത്രകൂടത്തിലെത്തി. രാമനെ കണ്ടതും ഭരതൻ രാമന്റെ കാൽക്കൽ വീഴുകയും ദശരഥന്റെ വിയോഗ വാർത്ത രാമനെ അറിയിക്കുകയും ചെയ്യുന്നു. വസിഷ്ഠൻ പിതാവിന് അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാൻ രാമനോട് ആവശ്യപ്പെടുകയാണ്. പിന്നീട് നാലുപേരും കർമ്മങ്ങളൊക്കെ ചെയ്തു. ഭരതനാണെങ്കിലോ രാമനെ അയോധ്യയിലേക്ക് തിരിച്ചു വിളിക്കുന്നു. എന്നാൽ രാമനാകട്ടെ തന്റെ അച്ഛൻ കൈകേയിക്ക് കൊടുത്ത വാക്ക് ഒരിക്കലും തെറ്റിക്കില്ലെന്ന നിലപാടിലും. തന്റെ ചേട്ടൻ ഒരിക്കലും പതിനാല് വർഷം കഴിയാതെ തിരിച്ചു വരില്ലെന്ന് മനസ്സിലാക്കിയ ഭരതൻ രാമന്റെ ചെരുപ്പുകൾ ആവശ്യപ്പെടുന്നു. എന്നിട്ട് രാമനോട് പറയുകയാണ്, പതിനാല് വർഷവും രാജസിംഹാസനത്തിൽ അങ്ങയുടെ ചെരുപ്പുകൾ വെച്ച് അങ്ങയുടെ പ്രതിനിധിയായി മാത്രമേ താൻ രാജ്യം ഭരിക്കാനുള്ള ചുമതലകൾ നിറവേറ്റുകയുള്ളൂ എന്നും പറഞ്ഞ് തിരിച്ച് അയോധ്യയിലേക്ക് പോയി. അയോധ്യയിലെത്തിയതും സിംഹാസനത്തിൽ രാമന്റെ ചെരുപ്പുകൾ വെക്കുകയും ചെയ്തു. കഥ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.